നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നെൻ്റെ വീഡിയോ എൻ്റെ ഫാമിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ വീഡിയോ കണ്ട സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഫാമിൻ്റെ വർക്ക് നടക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ വർക്കുകൾ എങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് വീഡിയോ വഴി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ആദ്യം തൊട്ട് എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് കോഴി വളർത്തലിനെ പറ്റി. ഇത് നഷ്ടമുള്ളൊരു മേഖലയല്ല. ഞാൻ ലിറ്റർ സിസ്റ്റത്തിലാണ് ആദ്യം കോഴി വളർത്തിയത്. അതിനകത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ കോഴിയുടെ വേസ്റ്റ് നീക്കം ചെയ്യുക. അതുപോലെ തന്നെ ഈ കോഴികളെ മഴ സമയങ്ങളിലും ഒക്കെ കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനത് ഹൈടെക് കോഴിയിലേക്ക് മാറാൻ തീരുമാനിച്ചത്. ലിറ്റർ സിസ്റ്റത്തിൽ നമുക്ക് വളർത്താൻ സാധിക്കും. കുറച്ച് കോഴികൾ, ഒരു അൻപത് കോഴി അല്ലെ ഒരു ഇരുപത്തഞ്ച് കോഴി, ആ ഒരു ക്രമത്തിലൊക്കെ നമുക്ക് വളർത്താൻ സാധിക്കും. നൂറ് കോഴി, ഇരുന്നൂറ് കോഴി, മുന്നൂറ് കോഴിയൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഒരു ശരിക്കും ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഈ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തുന്നത്. കാര്യം അതിൻ്റെ വേസ്റ്റോ കാര്യങ്ങളോ സമയങ്ങളിൽ നീക്കം ചെയ്യുവാൻ ആരെയും കൊണ്ട് സാധിക്കുകയില്ല. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്. അതുകൊണ്ട് നൂറ് കോഴി അതിന് മുകളിലോട്ട് വളർത്തുന്ന ആൾക്കാർ ഇതുപോലെ തന്നെ ഹൈടെക് കോഴി വളർത്താൻ ശ്രദ്ധിക്കുക. ഞാൻ സംസാരിക്കുന്നത് ബി ബി ത്രീ എയ്റ്റി എന്ന് പറയുന്ന കോഴികളെ പറ്റിയാണ്. അതിനെ വളർത്തുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. നമുക്ക് മുട്ട ബിസിനസ്, മുട്ട കൊടുക്കാൻ വേണ്ടി വളർത്തുന്നതാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. അല്ലാതെ നാടൻ കോഴികളെ വളർത്തുവാണെങ്കിൽ അഴിച്ചു വിട്ട് വളർത്താം. അതുപോലെ തന്നെ കുറച്ച് കോഴികളെ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്താൻ സാധിക്കും. അതിനെ പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫാമിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫാം രണ്ടാമത് പുതുക്കി പണിയണമെന്നുണ്ടെങ്കിൽ എനിക്കിതിനകത്തിൽ ലാഭമുണ്ടായിട്ട് മാത്രമാണ്. ലാഭം മീൻസ് ഇതിനകത്തിൽ നിന്നൊരു വരുമാനം, ഒരു സൈഡ് വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. അധികം ലാഭമല്ല, ചെറിയ രീതിയിൽ ഒരു ലാഭം കിട്ടുന്നുണ്ട്. ഞാനതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ എനിക്ക് ആദ്യം കുറച്ച് കോഴികളുണ്ടായിരുന്നു. ഇനി കോഴിയെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ ലാഭവും കൂടും. അതുപോലെ തന്നെ ഇത് മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു മേഖലയാണ്. ആരെങ്കിലും കോഴിയെ വളർത്തുന്നത് കണ്ടിട്ട് ചാടിക്കയറി ഇതിനകത്തിലാരും കൈവെക്കരുത്. ഇതിനെ മനസ്സിലാക്കി കോഴി പഴയ പണ്ടത്തെ കാലത്ത് വളർത്തുന്ന കോഴികളല്ല ഇപ്പോഴുള്ള കോഴികൾ. കോഴികൾ മാറി, തീറ്റിക്രമങ്ങൾ മാറി, തീറ്റകൾ മാറി, അതുപോലെ തന്നെ സപ്ലിമെൻറ്റുകളുണ്ട്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യേണ്ടൊരു മേഖലയാണ്. കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റി, ഒരു മുട്ടയിടുന്ന കോഴിക്ക് എത്ര തീറ്റിയാണ് കൊടുക്കേണ്ട ഒരു ദിവസം? കോഴിക്ക് എത്ര തീറ്റി വേണമെങ്കിലും കൊടുക്കാം. കോഴി നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോഴി ഫുഡ് എടുക്കും. ഒരു കോഴിക്ക് ഒരു കിലോ തീറ്റ കൊടുത്താലും അത് കഴിക്കാം, രണ്ട് കിലോ തീറ്റ കൊടുത്താലും കഴിക്കും, നൂറ് ഗ്രാം കൊടുത്താലും കഴിക്കും. അപ്പം നമ്മളത് മനസ്സിലാക്കി ചെയ്യുക. ഒരു കോഴിക്ക് ഒരു മുട്ടയിടാൻ വേണ്ടി ശരാശരി എത്ര എത്ര ഗ്രാം തീറ്റയാണ് വേണ്ടത്, അത് എത്ര തവണയായിട്ട് കൊടുക്കണം, അതുപോലെ തന്നെ അതിന് എന്തൊക്കെ സപ്ലിമെൻറ്റ് കൊടുക്കണം, ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ മേഖലയിലേക്ക് കടന്നു വരിക. അപ്പോൾ നമുക്കത് ലാഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഇത് നോക്കിക്കണ്ട് ചെയ്യേണ്ട ഒരു മേഖലയാണ്. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക്, അതുപോലെ തന്നെ പാർട്ട് ടൈമായിട്ട് നമുക്ക് ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. രണ്ട് മണിക്കൂർ ചിലവഴിക്കാൻ സമയം, അല്ലെ ഒരു മണിക്കൂർ ചിലവഴിക്കാൻ സമയമുണ്ടെങ്കിൽ, സ്ഥലമുണ്ടെങ്കിൽ നമുക്കിത് ഈസിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു മേഖലയാണ്. നമ്മുടെ നാട്ടിൽ ശരിക്കും മുട്ടയ്ക്ക് ക്ഷാമമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് മുട്ടകൾ വരുന്നത്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരങ്ങളിലാണ് എൻ്റെ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ടകൾ ചിലവഴിക്കുന്നത്. എനിക്കിപ്പോൾ കൊടുക്കാൻ സാധിക്കുന്നില്ല. കാര്യം രണ്ടും മൂന്നും ദിവസത്തെ ബുക്കിംഗ് ഉണ്ട്. അപ്പം ഇന്ന് എന്നോടൊരാൾ ഒരു മുട്ട ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും കൊടുക്കാൻ പറ്റുന്നത്. അത് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അവർ ഇപ്പം എൻ്റെ മുട്ട മേടിക്കുന്ന ആരെങ്കിലും വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ പുതിയ കൂടും കാര്യങ്ങളൊക്കെ പണിത് കുറച്ചുകൂടെ കോഴികളെ കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. കൂടിൻ്റെ പണി കംപ്ലീറ്റായി. അപ്പോൾ എനിക്ക് ഉദ്ദേശിച്ച സമയത്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. എനിക്ക് നാലാഴ്ച ഉള്ളായിരുന്നു അവധി. അതിൽ രണ്ട് ദിവസം യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ മഴയുടെ പ്രശ്നങ്ങൾ, അതുപോലെ പവർ കട്ട്, ഇങ്ങനെയൊക്കെയുള്ള നാട്ടിൽ പല പല പ്രശ്നങ്ങളായിരുന്നു. ഈ മഴ നിമിത്തം വർക്ക് വളരെ താമസിച്ച് ചില ദിവസങ്ങളിലൊന്നും ജോലിക്ക് ആൾക്കാരെ കിട്ടാതായി. മഴ കാരണം. ജോലിക്കാർ കുഴപ്പമില്ല, മഴ കാരണം അവർ ജോലിക്ക് വരില്ല. മേശിരിപ്പണിയും മറ്റു കാര്യങ്ങളൊന്നും മഴ കൊണ്ട് നടക്കുകയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫാമിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം, കണ്ട് മനസ്സിലാക്കാം ഞാൻ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന്. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കാം. അറിയിക്കാൻ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും സമയം പോലെ. ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതായിരുന്നു എൻ്റെ പഴയ കോഴി ഷെഡ്. ഇതിൽ നിന്നാണ് നമ്മൾ പുതിയ കോഴിക്കൂടിലേക്ക് മാറിയത്. അപ്പോൾ ഈ പഴയ കോഴി കോഴിക്കൂടിൻ്റെ കുറേ മെറ്റീരിയൽ നമ്മൾ പുതിയ കൂടിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂടിൻ്റെ വർക്ക് നമുക്ക് കാണാം. ഇതാണ് നമ്മൾ കയറി ചെല്ലുന്ന വഴി. ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹൈടെക് കോഴിക്കൂടാണ് ചെയ്തിരിക്കുന്നത്. കമ്പോസ്റ്റ് മെത്തേഡിലാണ് നമ്മൾ കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാണുന്ന കുഴിയിലാണ് കോഴിയുടെ വേസ്റ്റും കാര്യങ്ങളെല്ലാം പോകുന്നത്. നമുക്ക് വളരെ ജോലിഭാരം കുറവാണ്. മെയിനായിട്ട് ഇതിനകത്തുള്ള ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിനകത്തിൽ സീറോ സ്മെല്ലായിരിക്കും. നമ്മുടെ പരിസരവാസികൾക്കോ നമുക്കോ മറ്റുള്ളവർക്കോ യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഈ കൂട്ടിൽ നിന്നും ഉണ്ടാകുകയില്ല, ഈ കോഴി വളർത്തലിൽ നിന്നും ഉണ്ടാകുകയില്ല. കോഴിയെ വളർത്തുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് സ്മെല്ല്. ഈ ഒരു ഷെഡിൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു യാതൊരു വിധമായ പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല. കാര്യം കോഴിയുടെ വേസ്റ്റ് ആ കുഴിയിൽ പോവുകയും അത് ഉടനെ തന്നെ കമ്പോസ്റ്റായി മാറുകയും ചെയ്യും.
ഇപ്പം കോഴിയുടെ വേസ്റ്റ് നമുക്കൊരു ഏകദേശം പതിനഞ്ച് ഇരുപത് ദിവസമായി കഴിയുമ്പോൾ അതിനകത്തിൽ ലാർവകൾ ഉണ്ടാവുകയും ബി എസ് എഫ് ലാർവ വരികയും അത് കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അത് ബി എസ് എഫ് ലാർവ വരുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് മറ്റു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാർക്കും ചെയ്യാവുന്നൊരു മെത്തേഡാണ്. ഇതിന് കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലി ഭാരം കുറവാണ്. നമുക്ക് ജോലി ഭാരം കൂടുമ്പോൾ നമുക്ക് ഈ മേഖലയിലേക്ക് ആരും കടന്നു വരികയില്ല. അതുപോലെ തന്നെ ഇത് ബുദ്ധിമുട്ടായിട്ട് വരികയും നമ്മളിത് ഉപേക്ഷിക്കുകയും ചെയ്യും. ഇങ്ങനെയാകുമ്പോൾ ഇത് യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ല. അതുപോലെ കോഴിക്ക് കുടിക്കാനുള്ള വെള്ളം നമ്മൾ മേളിൽ അതിൻ്റെ ടാങ്കും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. കോഴി നിൽക്കുന്നിടത്ത് ഫുൾ ഏരിയയിലും പൈപ്പ് ലൈൻ ചെയ്തിട്ടേക്കുകയാണ്. നിപ്പിൾ അതിനകത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുവഴി കോഴികൾക്ക് വെള്ളം എപ്പോൾ ആവശ്യമുണ്ടോ ആ സമയത്ത് അത് കൊത്തി കുടിക്കുകയും അതുപോലെ മുട്ട ഇതുപോലെ ട്രേകളിൽ വന്ന് കിടക്കുകയും ചെയ്യും. മുട്ടയിൽ യാതൊരു വിധമായ അഴുക്കോ കാര്യങ്ങളോ ഒന്നും പറ്റുകയില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് കോഴിക്കൂട്ടിൽ കയറുന്ന ആളുടെ ദേഹത്ത് അഴുക്കോ അല്ലെങ്കിൽ കയ്യിലോ കാലിലോ ഒരു യാതൊരു വിധമായ അഴുക്കുകളും പറ്റുകയില്ല. ഇതൊക്കെയാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രധാന പ്രത്യേകത. ഈ കാണുന്നത് നമ്മുടെ പഴയ കോഴിക്കൂടാണ്. അതും നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പ്ലംബിംഗ് വർക്ക് ബാലൻസ് ഉണ്ട്. അത് ചെയ്യുവാൻ സമയം കിട്ടിയില്ല. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ കോഴി ഇട്ടിട്ടില്ല. അതൊക്കെ അടുത്ത മാസം ഇനിയും കോഴി ഇടുക ഇടുകയുള്ളൂ. നമ്മുടെ പഴയ കോഴികളെ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ കൂടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തത്. കാര്യം ആ കൂടിനകത്തിൽ വെള്ളവും കാര്യങ്ങളൊക്കെ നനയുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോഴികൾക്ക് ചെറിയ അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. അതുപോലുള്ള മഴയും കാര്യങ്ങളായിരുന്നു. ആ കൂട് നിയന്ത്രണം കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു. ഈർപ്പത്തിൻ്റെ വിഷയം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിക്കൂട് ചെയ്തതിൽ കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയിൽ കൂടി അടുത്ത വീഡിയോയിലൊക്കെ എൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോയിൽ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ഒരു ചെറിയ ജോലിയോ കാര്യമോ ഉള്ള ഒരാൾക്ക് എക്സ്ട്രാ ഒരു വരുമാനമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്. ഇത് യാതൊരു നഷ്ടമുള്ള മേഖലയുമല്ല. ഞാൻ ഓൾറെഡി കോഴി വളർത്തി ആ പഴയ കോഴിക്കൂട്ടിൽ നിന്നും ഈ പുതിയ കോഴിക്കൂട് പണിയണമെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ എനിക്ക് നഷ്ടമില്ല എന്ന് ഞാൻ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ചെയ്തത്. അപ്പോൾ ഇതാർക്കും ചെയ്യാവുന്നൊരു മേഖലയാണ്. ഇതിനകത്തിൽ യാതൊരു വിധമായ ജോലിഭാരവുമില്ല. എന്നാൽ സാധാരണ നമ്മൾ കോഴിയെ വളർത്തുന്നത് പോലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. സാധാരണ ഒരു നൂറ് കോഴിയെ വളർത്തുമ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ചിലവാക്കുകയാണെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ ജോലിയില്ല. അതാണ് ഈ സിസ്റ്റമായിട്ടുള്ള പ്രത്യേകത. ഇത് ഇത് മുഴുവനും ഹൈടെക് രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കോഴിക്ക് തീറ്റി കൊടുക്കുന്നതായാലും മുട്ട വരുന്നതായാലും വെള്ളം കൊടുക്കുന്നതായാലും യാതൊരു വിധമായ ജോലി ഭാരം ഇതിനകത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ വേസ്റ്റോ കാര്യങ്ങളൊന്നും നമ്മൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ആ കുഴിയിൽ കിടന്ന് കമ്പോസ്റ്റാവും. നമ്മൾ എപ്പോൾ നമ്മുടെ കോഴിയെ റീപ്ലേസ് ചെയ്യുന്നു ആ സമയത്ത് മാത്രം നമ്മൾ വേസ്റ്റ് റിമൂവ് ചെയ്താൽ മതി. ആ സമയത്ത് നമുക്ക് വേസ്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ലേബർ ചാർജേ ആകുകയുള്ളൂ. അതൊരു രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം. ആ എടുക്കുന്ന വേസ്റ്റ് നമുക്ക് വളമായിട്ട് വിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളാണ് ഇതുകൊണ്ടുള്ളത്. അതുപോലെ തന്നെ പരിസരവാസികൾക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഈ ഒരു സിസ്റ്റം മുഖാന്തരം ഉണ്ടാകുകയില്ല. യാതൊരു ബുദ്ധിമുട്ടോ യാതൊരു സ്മെല്ലോ.